ആർ എസ് എസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും സമൂഹത്തിലെയും ഏറ്റവും പിന്തിരിപ്പനായ എല്ലാത്തിന്റെയും പ്രതീകമാണ്. ആർ എസ് എസിന്റെ താത്വികാചാര്യൻ, രണ്ടാം സർസംഘചാലക്കായ സാക്ഷാൽ ഗോൾവൾക്കർ എഴുതിയ പുസ്തകമുണ്ട്. രണ്ട് പുസ്തകമുണ്ട്. ഒന്ന് We or Our Nationhood Defined, രണ്ട് ബഞ്ച് ഓഫ് തോട്ട്സ്. ആ ബഞ്ച് ഓഫ് തോട്ട്സിൽ അദ്ദേഹം പറയുന്ന ഭാഗം നമുക്കെല്ലാം ഓർത്തു വയ്ക്കാം. രാജ്ഭവനിലെ പുതിയ അന്തേവാസിക്കും അത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കേൾക്കണം. അതിൽ പറയുന്നത് ജർമ്മനിയിലേക്ക് നോക്കൂ എന്നാണ്. ജർമ്മനിയിലേക്ക് നോക്കൂ. വംശാഭിമാനം അതിന്റെ ഉത്തുംഗാവസ്ഥ പ്രാപിച്ച മാതൃകാഭൂമി ആയതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ജർമ്മനിയിലേക്ക് നോക്കാൻ. ഇന്ത്യയെ നോക്കാൻ പറഞ്ഞില്ല, താഴേക്ക് നോക്കാൻ പറഞ്ഞില്ല, മണ്ണിനെ പഠിക്കാൻ പറഞ്ഞില്ല. ഹിറ്റ്ലർ ഭരിച്ച ജർമ്മനിയെ കണ്ടുപഠിക്കാൻ പറഞ്ഞു. ന്യായമിതാണ്. ദേശാഭിമാനം അതിന്റെ ഉത്തുംഗാവസ്ഥ പ്രാപിച്ച മാതൃകാഭൂമി ആയതുകൊണ്ടാണ് ജർമ്മനിയെ നോക്കാൻ പറഞ്ഞത്. അദ്ദേഹം വീണ്ടും പറയുകയാണ്, വ്യത്യസ്ത സംസ്കാരങ്ങൾക്ക് ഒരേ മേൽക്കൂരക്ക് താഴെ ഒന്നായി ജീവിക്കാൻ സാധ്യമല്ല എന്ന് ജർമ്മനി ലോകത്തെ പഠിപ്പിച്ചു. ജർമ്മനിയുടെ അനുഭവത്തിൽ നിന്ന് ഹിന്ദുസ്ഥാന് വിലപ്പെട്ട പല പാഠങ്ങളും പഠിക്കാനുണ്ടെന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതാണ് ആർ എസ് എസ്, ഇതാണ് ബി ജെ പി. ആ പള്ളിക്കൂടത്തിൽ പോയി രാഷ്ട്രീയം പഠിക്കാൻ നമുക്കാർക്കും സഖാക്കളെ മനസ്സില്ല എന്ന് പറയാൻ വേണ്ടി നമ്മൾ നിൽക്കുകയാണ്. നമ്മുടെ പാഠശാല ആ പാഠശാലയല്ല. ജർമ്മനിയെ കണ്ടു പഠിക്കാൻ, ഹിറ്റ്ലറെ കണ്ടു പഠിക്കാൻ, മുസോളിനിയെ കണ്ടു പഠിക്കാൻ കൽപ്പിക്കുന്ന അത്തരം കൽപ്പനകളെ നമ്മൾ രണ്ട് കൈയും കൊണ്ട് തള്ളി പറയുകയാണ്. ആ വഴി നമ്മുടെ വഴിയല്ല, ആ വഴി അവർക്ക് സ്വീകരിക്കാം. ഒരു പാഠവും കമ്മ്യൂണിസ്റ്റുകാർക്കും ഈ യുവാക്കൾക്കും അവിടെ പോയി പഠിക്കേണ്ട കാര്യമില്ല.